തിരുവനന്തപുരം കഴക്കൂട്ടത്തെ പോലീസ് ഉദ്യോഗസ്ഥന്റെ ആത്മഹത്യയിൽ ഗുരുതര ആരോപണവുമായി കുടുംബം. മകൻ മരിക്കാൻ കാരണം മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദം കാരണമെന്ന് അമ്മ. ആറു കോടി രൂപയുടെ സാധനങ്ങൾ വാങ്ങി അതിന്റെ ബില്ലിൽ ഒപ്പിട്ടുകൊടുക്കാൻ മുകളിൽ നിന്നും സമ്മർദ്ദമുണ്ടായെന്നും മരിച്ച ജെയ്സൺ അലക്സിന്റെ അമ്മ ജമ്മ അലക്സാണ്ടർ പറയുന്നു. പോലീസ് ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗം ഇൻസ്പെക്ടർ ജെയ്സൺ അലക്സിനെ ഇന്ന് ഉച്ചയോടെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
പ്രഷർ കൊണ്ട് തന്നെ അവൻ മരിക്കാൻ കാരണം, വേറൊരു കാരണവുമല്ല. ജോലിയുടെ പ്രഷർ. എന്നും എന്നെ വിളിക്കും, എനിക്ക് ഈ ജോലി മുകളിൽ നിന്നുള്ള പ്രഷർ എനിക്ക് സഹിക്കാൻ വയ്യ അമ്മ, എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഞാൻ ലീവ് എടുത്തങ്ങ് വരട്ടാ, ഇതൊക്കെയാണ് അവൻ ചോദിക്കുന്നത്. അവന് പ്രഷർ തന്നെ, യാതൊന്നുമല്ല, പ്രഷർ തന്നെ അവന്, അല്ലാതൊന്നുമല്ല. ഈ ആറ് കോടിയുടെ പ്രോജക്റ്റ് അത് മുകളിൽ നിന്ന് പ്രഷറുണ്ട്, അത് ഓക്കെ ആണെന്ന് ഒപ്പിട്ട് കൊടുക്കണമെന്ന്. അവൻ ഒപ്പിട്ട് കൊടുത്തില്ല. അതിന് മുകളിൽ നിന്ന് പ്രഷറുണ്ട്. അത് ശരിയല്ല, അത് ശരിയായിട്ടുള്ളതല്ല ചെയ്തിരിക്കുന്നത്. വെളിയിൽ നിന്നൊരു ഒരു ഒരു പ്രൈവറ്റ് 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 കമ്പനിക്കാർ വന്ന് ചെയ്യുന്നുണ്ട്, ഇവരെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പോൾ അവരിതെങ്ങനെയെങ്കിലും ആക്കി കൂട്ടി ഇട്ട് കൊടുത്തുകൊണ്ട് കാശ് വാങ്ങിച്ച് പോകും. അപ്പോൾ അതെല്ലാം ഇവൻ്റെ തലയിൽ വരും. അതുകൊണ്ട് അത് ശരിയല്ലാത്തതുകൊണ്ട് ഒപ്പിട്ട് കൊടുത്തില്ല, ഒപ്പിട്ട് കൊടുക്കത്തില്ലെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ്. അത് ശരിയല്ലാത്ത എന്താണെന്ന് മേലുദ്യോഗസ്ഥരെ ധരിപ്പിക്കുകയും ചെയ്തു.
വാർത്തയുടെ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്താണ് ചേരുന്നത്. പ്രശാന്ത്, ആ വൃദ്ധമാതാവിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഈ മാനസിക സംഘർഷത്തിൽ പോലീസുകാർ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ ഇടയ്ക്കിടെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ അതിലും ഗുരുതരമാണ് ഈ ഉദ്യോഗസ്ഥന്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ആറ് കോടി രൂപയുടെ ബില്ലിൽ ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു എന്നതാണ് വലിയ സമ്മർദ്ദമായി ചൂണ്ടിക്കാട്ടുന്നത്. എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
ടെലികമ്മ്യൂണിക്കേഷൻ ഇൻസ്പെക്ടർ ജെയ്സൺ അലക്സിന്റെ ആത്മഹത്യയിൽ ആദ്യം തന്നെ ഈ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തുള്ള നടപടികൾ അല്ലെങ്കിൽ ഭീഷണിയായിരുന്നു, സമ്മർദ്ദമായിരുന്നു ആത്മഹത്യക്ക് കാരണമെന്നൊരു നിലപാട് കുടുംബം എടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അമ്മ തന്നെ രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതായത് ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിൽ സാധനങ്ങൾ വാങ്ങിയ ബില്ലുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അത് ആറ് കോടി രൂപയുടെ സാധനങ്ങൾ വാങ്ങിയെന്നാണ് ഈ അമ്മ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട ബില്ലുകളിൽ ഒപ്പുവെക്കാൻ നിരന്തരം മേലുദ്യോഗസ്ഥർ പറയുമായിരുന്നു എന്നാണ് ജേസൺ പറയുന്നത്. അങ്ങനെ അതിൽ ജേസൺ മാനസിക സംഘർഷം അനുഭവിച്ചിട്ടുണ്ട്. അതായത് ആ ബില്ലിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പിന്നീട് എപ്പോഴെങ്കിലും അതൊരു അന്വേഷണം വരുമ്പോൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഓഡിറ്റിംഗ് അടക്കം ഉള്ളത് വരുമ്പോൾ തനിക്കെതിരെ അത് തിരിയാനുള്ള കേസ് ആകാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹം വളരെയേറെ ചിന്താകുലനായിരുന്നു എന്നാണ് അമ്മ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഏറെ നാളായി ഒപ്പുവെക്കാതിരിക്കുകയായിരുന്നു. എന്നാൽ നിരന്തരം ഈ ഇതിൽ ഒപ്പുവെക്കണം, അതായത് ആ ബില്ലുകളിൽ ഒപ്പിടണമെന്നടക്കമുള്ള കാര്യങ്ങളുമായി മേലുദ്യോഗസ്ഥർ വന്നതോടുകൂടിയാണ് ജേസൺ മാനസിക സംഘർഷത്തിലേക്ക് എത്തുന്നത്. ഇതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ ജെയ്സൺ ജെയ്സന്റെ അമ്മ തന്നെ പറയുന്നത്. ഇതേ തുടർന്ന് തന്നെയാണ് അദ്ദേഹം വീട്ടിൽ തൂങ്ങി മരിക്കേണ്ട ഒരു സാഹചര്യത്തിൽ സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ടതെന്നും അമ്മ പറയുകയും ചെയ്തിരുന്നു. ഏതൊക്കെ സാധനങ്ങളാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് അതിൽ വ്യക്തതയില്ല. എന്തായാലും ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലേക്ക് വേണ്ടതുമായിട്ടുള്ള ആവശ്യമായ സാധനങ്ങളാണ്. അത് ചില സ്വകാര്യ കമ്പനികൾക്ക് നൽകുന്ന അടക്കമുള്ള കാര്യങ്ങളും ആ ടെലിഫോൺ നമ്മളോട് സംസാരിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്. അമ്മയ്ക്ക് കൃത്യമായി അതിൽ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയണം എന്ന് എന്നില്ല. നമുക്ക് ഈ ജെയ്സൺ പറഞ്ഞത് വെച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും അമ്മയ്ക്ക് അറിയാവുന്നത്. എന്തായാലും ഇത്തരത്തിൽ അഴിമതി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഈ ഡിപ്പാർട്ട്മെന്റിൽ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിൽ നടന്നിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ, അതായത് ഈ മറ്റ് കമ്പനികളിൽ നിന്നടക്കം സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ വാങ്ങിക്കുകയും അതിൽ ഒപ്പുവെക്കാൻ നിർബന്ധിക്കുകയും അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ തന്നെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്ന് തന്നെ കുടുംബം തറപ്പിച്ചു പറയുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും പോലീസ് സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെയുള്ള അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് തന്നെയുള്ളൊരു സമ്മർദ്ദമാണ് ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ കുടുംബം തന്നെ പറയുന്നത്. കേരള പോലീസിന്റെ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ ഇൻസ്പെക്ടറായിരുന്നു ജെയ്സൺ അലക്സ്. ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. അതായത് ഇന്ന് മോർണിംഗ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അദ്ദേഹം വീട്ടിലെത്തിയിരുന്നു. വീട്ടിലെത്തിയതിനു ശേഷമാണ് ആത്മഹത്യ ചെയ്തത്. അതായത് ഇതിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചോ എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
യെസ്,
എന്തായാലും കൂടുതൽ അന്വേഷണം അടക്കം ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ പ്രശാന്ത്, ജെയ്സൺ അലക്സിന്റെ അമ്മ ജമ്മ അലക്സാണ്ടർ പറയുന്നതനുസരിച്ച് വലിയ രീതിയിൽ അന്വേഷണം ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ മരണത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്.
ഡ്യൂട്ടിയിൽ നിന്നും.
വിവരങ്ങളാണ് പ്രശാന്ത് ശങ്കരമംഗലത്ത് നൽകിയത്.